രാജ്യത്തെ പതിമൂന്ന് കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ ഇപ്പോൾ ബി ജെ പിയിലാണ്. കേന്ദ്ര മന്ത്രിസഭയിലും നിരവധി മുൻ കോൺഗ്രസ്സുകാരാണ് ഉള്ളത്. ഇരുന്നൂറോളം മുൻ കോൺഗ്രസ് എം എൽ എമാരും എം പിമാരും ഇപ്പോൾ ബി ജെ പിയിലാണ്. മൂന്ന് പി സി സി പ്രസിഡന്റുമാർ ഇപ്പോൾ ബി ജെ പി നേതാക്കളായിട്ട് മാറി. padmaja venugopal കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ പ്രതാപന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിയിരുന്നു. അവരാണ് ഇപ്പോൾ കാലുമാറി പോയത്. ഇത്തരത്തിൽ കോൺഗ്രസ് എപ്പോഴും ബി ജെ പി ആവുന്ന സാഹചര്യത്തിലാണ് നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി ഇവിടെ രണ്ടക്ക സീറ്റ് കിട്ടും എന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കാരണം ബി ജെ പിക്ക് ഒരു സീറ്റും കിട്ടില്ല എന്നും കേരളത്തിൽ മനസ്സിലാക്കിയിട്ടുള്ള എല്ലാവർക്കും അറിയാം. പിന്നെ ആരുടെ സീറ്റിനെ സംബന്ധിച്ചാണ് മോഡി പറഞ്ഞിട്ടുള്ളത് എന്ന് ഗൗരവപൂർവം കൗതുകപൂർവം പരിഗണിക്കണം, പരിശോധിക്കണം എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.